നമസ്കാരം. സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ് നമ്മുടെ സഹോദരൻ അർജുനു വേണ്ടി കർണാടകയിലെ അങ്കോളയിലെ ഷേരൂരിൽ നടക്കുന്നത്. നാളിതുവരെയായിട്ടും അർജുനെ കണ്ടെത്താനായിട്ടില്ല. ഭൂരിഭാഗവും മലയാളികളായിട്ടുള്ള രക്ഷാപ്രവർത്തകരാണ് അവിടെ അർജുനെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഊർജിതമായിട്ടുള്ളത്. അതിൽ തന്നെ എടുത്തു പറയേണ്ട പേരാണ് രഞ്ജിത് ഇസ്രായേൽ എന്ന് പറയുന്നത്. നിരവധി രക്ഷാപ്രവർത്തനങ്ങളിൽ നമുക്കേവർക്കും മാതൃകയായി മാറിയിട്ടുള്ള രഞ്ജിത് ഇസ്രായേൽ ആരാണെന്നും എന്താണെന്നും നമുക്ക് പരിശോധിക്കാം. Renjith Israel, അതെ, ദുരന്തഭൂമിയിലെ രക്ഷകനെന്നും സൂപ്പർമാൻ എന്നും ഒക്കെയാണ് തിരുവനന്തപുരത്തിൻ്റെ അഭിമാനമായ ഈ ചെറുപ്പക്കാരൻ അറിയപ്പെടുന്നത്. എങ്കിലും ഈ സൂപ്പർമാൻ സാധാരണക്കാരനാണ്. നമ്മുടെ സ്വന്തം തിരുവനന്തപുരം ജില്ലയിലെ വിതുര ഗോകുൽ എസ്റ്റേറ്റിൽ ജോർജ് ജോസഫ് ഐവ ജോർജ് ദമ്പതികളുടെ മകനായിട്ടുള്ള രഞ്ജിത്ത് രഞ്ജിത് ഇസ്രായേൽ എന്ന അസാധാരണ മനസ്സുള്ള വ്യക്തിത്വം. ദുരന്തമുഖങ്ങളിൽ ജീവന്റെ തുടിപ്പ് തേടിയെത്തുന്ന രക്ഷാപ്രവർത്തകനാണ്. ആരും വിളിച്ചില്ലെങ്കിലും ദുരന്ത ഭൂമിയിലേക്ക് ആദ്യമെത്തും രഞ്ജിത്ത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഉത്തരാഖണ്ഡിൽ നടന്ന മേഘവിസ്ഫോടനം, രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തെ നടുക്കിയ പ്രളയ ദുരന്തം, രണ്ടായിരത്തി പത്തൊമ്പതിലെ കവളപ്പാറ ഉരുൾപൊട്ടൽ, രണ്ടായിരത്തി ഇരുപതിലെ ഇടുക്കി പെട്ടിമുടി ഉരുൾപൊട്ടൽ, ഉത്തരാഖണ്ഡിൽ മഞ്ഞുമല ഇടിഞ്ഞുണ്ടായ തപോവൻ ടണൽ ദുരന്തം തുടങ്ങിയ വിവിധ ദുരന്തമുഖങ്ങളിൽ രക്ഷാകരങ്ങളുമായി രഞ്ജിത്ത് എത്തിയിട്ടുണ്ട്. പ്രതിഫലം ഒന്നുമില്ലാതെയായിരുന്നു അദ്ദേഹത്തിൻ്റെ സേവനം. ഇവിടെയും അങ്ങനെ തന്നെയാണ്. യാതൊരുവിധ പ്രതിഫലവും ഇച്ഛിക്കാതെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് ഭക്ഷണവും അവശ്യ സാധനങ്ങളും വാങ്ങിക്കൊണ്ടാണ് അർജുന് വേണ്ടിയിട്ടുള്ള തിരച്ചിലിൽ അദ്ദേഹം ഊർജിതനായിട്ടുള്ളത്. മൂന്ന് തവണ ജൂനിയർ മിസ്റ്റർ തിരുവനന്തപുരം ആയിരുന്നു രഞ്ജിത്ത്. സൈന്യത്തിൽ ചേരാൻ ആഗ്രഹിച്ച രഞ്ജിത്തിന് പക്ഷേ പ്രായപരിധി കാരണം അവസരം നഷ്ടപ്പെട്ടു. ഗോവ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ജീവൻ രക്ഷാ സാങ്കേതിക വിദ്യകൾ, മലകയറ്റം, വനത്തെ അതിജീവിക്കുന്ന സാങ്കേതിക വിദ്യകൾ എന്നിവയിൽ പരിശീലനവും നേടിയിട്ടുണ്ട് ഇദ്ദേഹം. അദ്ദേഹം നമ്മുടെ അർജുനെ തേടി കർണാടക ഷിരൂരിൽ തൻ്റെ പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അഭിമാനമാണ് രഞ്ജിത് ഇസ്രായേൽ. അർജുനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണമേ എന്ന പ്രതീക്ഷയോടുകൂടി.